നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്കിൻ ബ്രൈറ്റനിങ് ആയിട്ട് വൈറ്റമിൻ സി എല്ലാവരും തിരഞ്ഞെടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ വൈറ്റമിൻ സി തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, വൈറ്റമിൻ സി നമ്മൾ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന്. കാരണം നമ്മൾ പലപ്പോഴും മാർക്കറ്റിൽ ഒത്തിരി അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ചീപ്പായിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രെങ്ത് എത്ര വേണമെന്നറിയാത്ത, എപ്പോൾ വൈറ്റമിൻ സി ഇടണം എന്നറിയാത്ത, എന്ത് കോമ്പിനേഷൻ വൈറ്റമിൻ സി നന്നായി ഇഫക്റ്റീവ് ആവുമെന്നറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് നിങ്ങൾ വൈറ്റമിൻ സി വാങ്ങാനായി തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ പാക്കിംഗ് ആണ്. പാക്കിങ്ങിൻ്റെ ഭംഗിയെക്കുറിച്ചല്ല പറയുന്നത്, ആ ബോട്ടിലിൻ്റെ കളറിനെക്കുറിച്ചും അതെങ്ങനെ പാക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ രീതിയെക്കുറിച്ചുമാണ്. ഫസ്റ്റ് ബോട്ടിൽ കളർ പറയുകയാണെങ്കിൽ ആംബർ കളർ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതോ അങ്ങനത്തുള്ള ബോട്ടിൽസിൽ വൈറ്റമിൻ സി ഒരിക്കലും വയ്ക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ പാക്കേജിങ് പാടില്ലെന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പമ്പ് ചെയ്യുന്ന ബോട്ടിൽസിലായിരിക്കണം, അതായത് എയർ ടൈറ്റ് ആയിരിക്കണം ആ ബോട്ടിൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം വൈറ്റമിൻ സി എന്ന് പറയുന്നത് ഒരു ഓക്സിഡൈസ് ചെയ്യുന്ന ഒരു കമ്പോണൻറ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഓക്സിഡേഷൻ പ്രിവെൻറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വൈറ്റമിൻ സി തിരഞ്ഞെടുക്കുമ്പോൾ ഈ ബോട്ടിലിൻ്റെ കളറും അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ബോട്ടിൽ ഓഫ് കോഴ്സ് ആയിരിക്കണം, അതുപോലെ തന്നെ ഈ പറഞ്ഞ പമ്പ് ഈ രീതിയിലായിരിക്കണം, എയർ സർക്കുലേഷൻ പാടില്ല അതിനകത്തേക്ക്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് സൂക്ഷിക്കുമ്പോൾ ഒരുപാട് സൂര്യപ്രകാശമുള്ളിടത്തും ഒരുപാട് ചൂടുള്ളിടത്തും വയ്ക്കാതിരിക്കുക. അതായത് നമ്മളെപ്പോഴും പറയില്ലേ, ഒരു വളരെ ഡാർക്കായിട്ടുള്ള, വളരെ ഡാർക്ക് അല്ലെന്നുണ്ടെങ്കിൽ പോലും അധികം വെട്ടം കടക്കാത്തൊരു സ്ഥലത്ത്, അതുപോലെ തന്നെ അധികം ചൂടും അധികം തണുപ്പും ഇല്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ സ്റ്റോർ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തെ ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് നമുക്കൊരു ബോധ്യം വേണം. ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്, ലൈറ്റനിങ് അങ്ങനെയൊക്കെയാണ് കൂടുതൽ ആൾക്കാർ. ബ്ലെമിഷസ് ഒക്കെ ഒന്ന് മാറ്റുക, സെല്ലിനെ കുറച്ചും കൂടെ ഒന്ന് റിജുവനേറ്റ് ചെയ്യുന്ന നല്ല ഒരു എന്താ പറയുക ഭംഗിയാക്കി വയ്ക്കുക, ഹെൽത്തി ആക്കി വയ്ക്കുക, ഭംഗി എന്നുള്ളത് ഹെൽത്തി ആക്കി വയ്ക്കുക എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സിയുടെ കണ്ടൻസ് നമ്മളെപ്പോഴും നോക്കേണ്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് അതിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണഗതിയിൽ 10 to 15% ഒരു സ്ട്രെങ്താണ് ഏറ്റവും സേഫായിട്ടും ഏറ്റവും ഇഫക്റ്റീവായിട്ടും നമുക്ക് പറയാൻ പറ്റുന്നത്. നമ്മുടെ ഏകദേശം എല്ലാ ആൾക്കാരുടെയും സ്കിന്നിൻ്റെ ഒരു ഇതിനനുസരിച്ച് നമുക്ക് 10 to 15% നമുക്ക് തിരഞ്ഞെടുക്കാം. 8% താഴെയുള്ള അല്ലെങ്കിൽ 8% താഴെയുള്ള ഒരു കോൺസെൻട്രേഷനിൽ വരുന്നത് സത്യം പറഞ്ഞാൽ അത്ര വലിയ ഗുണമൊന്നും ചെയ്യില്ല വൈറ്റമിൻ സിയുടെ കാര്യത്തിൽ. എന്നാൽ പറയും ഇതിന് കുറച്ച് ഇഫക്റ്റീവ് ആയിക്കോട്ടെ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു ഗുണം കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു 15% അബവ്, അതല്ലെങ്കിൽ 20% അല്ലെങ്കിൽ 30% എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോവുകയാണെങ്കിൽ സ്കിൻ ഇറിറ്റേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മിക്കവാറും ആൾക്കാർക്ക് അങ്ങനെ വരുന്നവരുണ്ട്. കാരണം ചിലർ പറയും വൈറ്റമിൻ സി ഇട്ടപ്പോൾ എനിക്ക് കുരു വന്നു, ചെറിയ റാഷ് പോലെ വരുന്നു, മുഖം കറുത്തതായിട്ട് തോന്നുന്നു, ഇങ്ങനെ പറയാറുണ്ട്. കാരണം വൈറ്റമിൻ സി പൊതുവെ ബ്രൈറ്റനിങ്ങിനാണല്ലോ, പക്ഷെ ആ ഒരു ഇഫക്റ്റ് കിട്ടിയില്ല, അതിനൊരു നെഗറ്റീവ് ഇഫക്റ്റ് കിട്ടി. അപ്പോൾ അതെന്തുകൊണ്ടാണ്? മേ ബി ഇതുകൊണ്ടാവാം, ഇത് മാത്രം കൊണ്ടാണെന്നല്ല, ചിലപ്പോൾ ഈ ഒരു സ്ട്രെങ്ത് നമ്മൾ തിരഞ്ഞെടുത്തത് തെറ്റായതുകൊണ്ടായിരിക്കാം.
ഇനി അടുത്തൊരു കാര്യം സ്കിൻ സെലക്ഷനാണ്. വൈറ്റമിൻ സി എല്ലാവർക്കും ചേരുന്നൊരു വൈറ്റമിൻ, എന്താ പറയുക, ഒരു സ്കിൻ കെയർ ഇൻഗ്രീഡിയൻ്റ് ആണോന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്കത് അല്ലാന്ന് പറയേണ്ടി വരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചിലർക്ക് വൈറ്റമിൻ സി ഇറിറ്റൻ്റ് ആണ്. പ്രത്യേകിച്ച് കുരുവൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അതായത് ചിലർക്ക് ഡ്രൈ സ്കിൻ ഉള്ളവരുണ്ട്, ചിലർക്ക് നല്ല കുരു വരുന്നവരുണ്ട്, ഈവൻ ഡ്രൈ ആണെന്നേലുണ്ട് കുരു വരുന്നവരുണ്ട്, ചിലർക്ക് വളരെ സെൻസിറ്റിവിറ്റി ഉള്ളവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് വൈറ്റമിൻ സി അധികം അങ്ങോട്ട് ഇഫക്റ്റീവ് ആകാറില്ല. ഇനി അടുത്ത ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി അല്ലെങ്കിൽ ഏത് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ സൺ എക്സ്പോസ്ഡ് ആയാലും അല്ലെങ്കിൽ വെയിലത്ത് ഒരുപാട് നേരം ജോലി ചെയ്യുന്നവരോ ഒരുപാട് അലക്ഷ്യമായി വെയിൽ കൊള്ളുന്നവരോ ആണെങ്കിൽ വൈറ്റമിൻ സി ഒരു കാരണവശാലും നമ്മൾ പകൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കരുത്. ഇപ്പം ചിലരൊക്കെ ആണെങ്കിൽ രാവിലെ സീറം, എന്താ വെച്ചാൽ സ്കിൻ കെയറിനകത്ത് രാവിലെ സീറം തുടങ്ങും, അത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ഇങ്ങനെ തുടങ്ങുന്ന റുട്ടീനകത്ത് വൈറ്റമിൻ സിയും കൂടെ ചിലർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പുറത്ത് പോകുന്നവരാണെങ്കിൽ ഇങ്ങനെ വൈറ്റമിൻ സി പകൽ ഉപയോഗിക്കരുത്. ഗുണത്തിനെക്കാട്ടിലേറെ അത് ദോഷം ചെയ്യും. കാരണം ഏത് രീതിയിലുള്ള ആക്റ്റീവ്സ് ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ സെല്ലിനെ കുറച്ചുകൂടെ സെൻസിറ്റീവ് ആക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ ഇട്ടാൽ പോലും ആ സെൻസിറ്റിവിറ്റി നമുക്ക് കാണും. അതായത് നേരത്തെ ഉള്ളതിനെക്കാട്ടിലും നമ്മൾ സെൻസിറ്റീവ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയിലായിരിക്കും കുറച്ചും കൂടെ സേഫ്. അതുപോലെ വൈറ്റമിൻ സിയുടെ കൂടെ ഒരു കോമ്പിനേഷൻ നമുക്കിഷ്ടമാണെങ്കിൽ ആർബ്യൂട്ടിൻ വൈറ്റമിൻ സി വളരെയധികം നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് രണ്ട് രീതിയിലും സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ നല്ലതാണ്, സ്കിന്നിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും നല്ലതാണ്. അതൊരു നറിഷ്മെൻറ്റ് കൊടുക്കുന്ന നല്ലൊരു കാര്യമാണ്. പിന്നെ നമുക്ക് പല പല പ്രോഡക്ട്സ് സ്വിച്ച് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ വൈറ്റമിൻ സി കമ്പൈൻ ചെയ്യാനായിട്ട് നോക്കരുത്. ഇപ്പോൾ especially salicylic acid vitamin C ഇങ്ങനെയൊക്കെ ഉള്ള എന്താ പറയുക കോമ്പോസ് ട്രൈ ചെയ്യാതിരിക്കുക. പല പല ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെയും ഈ കോമ്പിനേഷൻസ് വരാറുണ്ട്. ഇപ്പോൾ ഒരു സിറം ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അടുത്ത സിറംസ് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ വൈറ്റമിൻ സി നമ്മൾ ഇടാൻ പാടില്ല. എപ്പോഴും ഒരു ഇഫക്റ്റീവായിട്ട് നമുക്ക് എന്താ പറയുക സ്കിൻ കെയർ റുട്ടീൻ ഫോളോ ചെയ്ത് ആ ഒരു രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി ഉപയോഗിക്കാം. പിന്നെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു ട്രിപ്പ് പോവുമോ അല്ലെങ്കിൽ ഒത്തിരി വെയിൽ കൊള്ളാൻ സാധ്യതയുള്ള ഒരു ബീച്ച് സൈഡൊക്കെ പോകുന്നൊരിതാണെന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസത്തിന് മുന്നേ തന്നെ വൈറ്റമിൻ സി അല്ലെങ്കിൽ ആക്റ്റീവ് സിറംസ് എല്ലാം നിർത്താൻ പറയും. കാരണം കൂടുതൽ സെൽ ആക്ടിവിറ്റി കൂടുമ്പം മെലാനിൻ്റെ അളവും കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു 2 days before നമ്മൾ കുറയ്ക്കുക. അതുപോലെ തിരിച്ചിപ്പം നല്ല ടാനായി വരുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ശരിയായിക്കോട്ടെ പെട്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു 2 ദിവസം നമ്മൾ സ്കിന്നിനെ വെറുതെ വിടുക. അന്നേരവും നമ്മൾ ഈ പറഞ്ഞ പോലെ വൈറ്റമിൻ സി സീറംസോ ബ്രൈറ്റനിങ് സീറംസോ ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അപ്പോഴും നമ്മൾ കുറച്ചൊന്ന് മിതത്വം പാലിക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിലയാണ്. അപ്പോൾ ഈ വൈറ്റമിൻ സി അല്ലെങ്കിൽ ഏത് തരം ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും ഇപ്പം നമുക്കിപ്പം ഫേസ് വാഷിൻ്റെ കാര്യത്തിലോ മോയ്സ്ചറൈസറിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ അങ്ങനത്തെ അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ ചിലപ്പോൾ പറ്റും. കാരണം ചെറിയ ഇതിനൊക്കെ എമൗണ്ടിനൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല പ്രോഡക്ട്സ് ചിലപ്പോൾ കിട്ടുമായിരിക്കാം നാച്ചുറൽ ഇൻഗ്രീഡിയൻസിൽ നിന്നൊക്കെ. പക്ഷേ ഇത്തരത്തിലുള്ള സീറംസ് വൈറ്റമിൻ സി ഒക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അത്രയും നല്ല ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് കിട്ടിയാൽ മാത്രമേ അത് ഇഫക്റ്റീവ് ആവുള്ളൂ. കാരണം ഓക്സിഡേഷൻ ഒന്നും നടക്കാത്ത അല്ലെങ്കിൽ അത്രയും എന്താ പറയുക സ്റ്റേബിളായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്തെടുത്താലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീരെ വില കുറഞ്ഞത് നമുക്ക് കിട്ടുന്നു എന്ന് പറയുമ്പോൾ അത് ഈ ഒരു കാര്യത്തിൽ നമുക്ക് അത്ര കണ്ട് ഇതല്ല, പക്ഷെ കുറച്ച് നല്ല റെക്കമെൻഡഡ് ആയിട്ടുള്ള, ഇപ്പോൾ കോസ്മെറ്റിക് ബ്രാൻഡ് അല്ലാത്തൊരു മെഡിക്കൽ ബ്രാൻഡ് പോലെ നമ്മൾ അതിനെ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. അതാണ് എപ്പോഴും നമുക്ക് കുറച്ചും കൂടെ റിലയബിൾ ആയിട്ടുള്ളത്. കാരണം മെഡിക്കൽ ബ്രാൻഡ്സിന് എപ്പോഴും ഒരു ക്രൈറ്റീരിയ കാണും. ഇത് ഇത്ര പെർസെൻറ്റേജ് ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ ക്വാളിറ്റി ചെക്കിൽ അത് കണ്ടിരിക്കണം. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും മെഡിക്കൽ ബ്രാൻഡ് നമ്മൾ ചൂസ് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത തവണ വൈറ്റമിൻ സി തിരഞ്ഞെടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് ഇതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.